നമസ്കാരം, ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇനി എന്റെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മണ്ണാർക്കാടും പരിസര പ്രദേശങ്ങളിലുമായിട്ട് വന്നിട്ടുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. അപ്പോൾ ഏ- ഏതൊക്കെ വേക്കൻസികളാണ് ഏറ്റവും പുതിയതായിട്ട് അപ്ഡേഷൻ വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ജോബ് സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ജോബ് സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ഏതൊക്കെ വേക്കൻസികളാണ് ഏറ്റവും പുതുതായിട്ടുള്ള വേക്കൻസികൾ എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് അലനല്ലൂർ ഭാഗത്തുള്ള ഒരു ഗ്യാസ് ഓഫീസിലേക്ക് നമുക്ക് ഓഫീസ് സ്റ്റാഫായിട്ടുള്ള വേക്കൻസി അവൈലബിലിറ്റി വന്നിട്ടുണ്ട്. മെയിൽ സ്റ്റാഫിനാണ് ഈ ഒരു വേക്കൻസി നോക്കുവാനായിട്ട് പറ്റുക. പ്ലസ് ടു ഡിഗ്രി ക്വാളിഫിക്കേഷൻ, അത്യാവശ്യം കമ്പ്യൂട്ടർ വർക്ക് അറിയുന്നവർക്കാണ് ഈ ഒരു വേക്കൻസി നോക്കുവാനായിട്ട് പറ്റുക. എക്സ്പീരിയൻസോ ഫ്രഷേഴ്സിനെ നോക്കാം. സ്റ്റാർട്ടിംഗ് സാലറി ഏകദേശം നമുക്ക് ഒരു പത്തായിരം തൊട്ടിട്ട് പതിനയ്യായിരം രൂപ ഇടയിലുള്ള ഒരു സ്റ്റാർട്ടിംഗ് സാലറി ആയിരിക്കും ഉണ്ടാകുക. അലനല്ലൂർ ഭാഗത്തേക്കാണ് വേക്കൻസി ഉള്ളത്. അപ്പോൾ ആ ഭാഗങ്ങളിൽ വന്നു പോയി ജോലി ചെയ്യാൻ സാധിക്കുന്ന മെയിൽ സ്റ്റാഫിന് നോക്കാവുന്ന ഒരു ജോബ് വേക്കൻസിയാണ്. ഈ ഒരു ഗ്യാസ് ഓഫീസിലേക്ക് ജോബ് നോക്കാൻ താല്പര്യമുള്ളവരെ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ നമുക്ക് അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളൂ ചെർപ്പളശ്ശേരിയുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ബില്ലിംഗ് സ്റ്റാഫായിട്ടുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഇതിലേക്ക് നമുക്ക് മെയിൽ സ്റ്റാഫിനെയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഫ്രഷേഴ്സിനെ നോക്കാം. അതേപോലെ തന്നെ സാലറി പത്ത് ടു പതിനെട്ടിന്റെ ഇടയിലുള്ള ഒരു സാലറി പാക്കേജ് ആയിരിക്കും ഉണ്ടാകാം. അത്യാവശ്യം കമ്പ്യൂട്ടർ ബില്ലിംഗ് ഒക്കെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് നോക്കാവുന്ന ഒരു വേക്കൻസിയാണ്. ചെർപ്പുളശ്ശേരി ഭാഗത്തേക്കാണ് വേക്കൻസി ഉള്ളത്. അപ്പോൾ ആ ഭാഗത്ത് വന്നു പോയി ജോലി ചെയ്യാൻ സാധിക്കുന്നവർക്ക് ഈ ഒരു വേക്കൻസി നോക്കാവുന്നതാണ്. അടുത്തൊരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് പാലക്കാട് ടൗണിലുള്ള ഒരു പ്രമുഖ മൊബൈൽ ആൻഡ് കമ്പ്യൂട്ടറിന്റെ ഷോറൂമിലേക്ക് റിസപ്ഷനിസ്റ്റ് ആയിട്ടുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഇതിലേക്ക് നമുക്ക് ഫീമെയിൽ സ്റ്റാഫിനെയാണ് ചോദിച്ചത്. പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞ ഫീമെയിൽ സ്റ്റാഫിനെ ചോദിച്ചിരിക്കുന്നവരുടെ എക്സ്പീരിയൻസ് ഓഫ് ഫ്രഷേഴ്സിനെ നോക്കാം. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ്ങിൽ നമുക്കൊരു പത്തായിരം രൂപ തൊട്ടിട്ട് പതിനാറായിരം രൂപ ഇടയിലുള്ള സാലറി പാക്കേജ് ആയിരിക്കും ഉണ്ടാകുക. പാലക്കാട് ടൗണിൽ വന്നു പോയി ജോലി ചെയ്യാൻ സാധിക്കുന്നവർക്ക് ഈ ഒരു വേക്കൻസി നോക്കാവുന്നതാണ്. അടുത്തൊരു വേക്കൻസി നമുക്ക് മണ്ണാർക്കാട് ലൊക്കേഷൻ ചുങ്കം ഭാഗത്തേക്ക് നമുക്ക് ടൈലറിംഗ് വർക്കിന് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. സ്റ്റിച്ചിങ് വർക്ക് അറിയാവുന്ന മെയിലിനും ഫീമെയിലിനും നോക്കാവുന്നതാണ്. ജോലി നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി ഉള്ളത് മലപ്പുറം വളാഞ്ചേരി ഭാഗത്തുള്ള ഒരു എക്സ്പോർട്ടിംഗ് കമ്പനിയിലേക്ക് ഏതാനും ചില വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഒന്നാമത് ഇതുപോലെ തന്നെ സ്റ്റിച്ചിങ് വർക്കിനുള്ള വേക്കൻസിയാണ്. ഫീമെയിലിനാണ് ചോദിച്ചിട്ടുള്ളത്. താമസ ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ പാക്കിംഗ് ആൻഡ് ഹെൽപ്പർക്കുള്ള വേക്കൻസിയും അവൈലബിലിറ്റി ഉണ്ട്. ഇതിലേക്ക് ഫീമെയിലാണ് ചോദിച്ചിട്ടുള്ളത്. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. മലപ്പുറം വളാഞ്ചേരിയുള്ള ഒരു എക്സ്പോർട്ടിംഗ് കമ്പനിയിലേക്കാണ് നമുക്ക് ഈ ഒരു വേക്കൻസി അവൈലബിലിറ്റി ഉള്ളത്. അർജൻറ്റായിട്ട് അവർ വേക്കൻസി നോക്കുന്നുണ്ട്. അടുത്തൊരു വേക്കൻസി നമുക്ക് തമിഴ്നാട് കാഞ്ചീപുരം ഭാഗത്തുള്ള ഒരു പ്രമുഖ ടെക്സ്റ്റൈൽ ഷോറൂമിലേക്ക് സെയിൽസ് സ്റ്റാഫിനുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. മെയിലിനും ഫീമെയിലിനും നോക്കാം. എക്സ്പീരിയൻസിലെ ഫ്രഷേഴ്സിനും നോക്കാം. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ്ങിൽ പത്തായിരം രൂപ തൊട്ടിട്ട് പതിനെട്ടായിരം രൂപയുള്ള സാലറി പാക്കേജും താമസ ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കും. ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് നമുക്ക് ഇതുപോലെ സെയിൽസിലേക്ക് ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം.
അടുത്തൊരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് മണ്ണാർക്കാട് താഴേക്കോട് ഭാഗത്തുള്ള ഒരു പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ബില്ലിംഗ് സ്റ്റാഫിനുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. മെയിലിനും ഫീമെയിലിനും നോക്കാം, എക്സ്പീരിയൻസ് ഫ്രഷേഴ്സിന് നോക്കാം. അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. ആ, താഴേക്കോട് ഭാഗത്താണ് സൂപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റ് ഉള്ളത്. താല്പര്യമുള്ളവരെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് മണ്ണാർക്കാട് ശ്രീകൃഷ്ണപുരം ഭാ- ഭാഗത്തുള്ള ഒരു ഫാക്ടറിയിലേക്ക് നമുക്കിതുപോലെ ഇലക്ട്രിക് ആൻഡ് മെക്കാനിക്കൽ പഠിച്ചവർക്കുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. സാലറി പാക്കേജ് പത്ത് ടു പതിനഞ്ചിൻ്റെ ഇടയിലായിരിക്കും സ്റ്റാർട്ടിങ്. അപ്പോൾ മറ്റു ജില്ലക്കാരാണെങ്കിലും നോക്കാം. താമസിക്കാൻ താ- താല്പര്യമുള്ള ഒരു ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി ഒറ്റപ്പാലം വാണിയംകുളം ഭാഗത്തുള്ള പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് നമുക്ക് സപ്ലയർ വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഏതെങ്കിലും സപ്ലയർ ഫീൽഡിൽ പ്രവൃത്തി പരിചയമുള്ളവരെയാണ് നോക്കുന്നത്. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. താല്പര്യമുള്ളവരെ കോൺടാക്ട് ചെയ്യാം. മണ്ണാർക്കാട് അരിയൂർ ഭാഗത്തുള്ള ഒരു സ്റ്റുഡിയോയിലേക്ക് നമുക്ക് ഇതേപോലെ കമ്പ്യൂട്ടർ വർക്കിന് നമുക്ക് ഇതേപോലെ വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. അത്യാവശ്യം പ്ലസ് ടു ഡിഗ്രി, അത്യാവശ്യം കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവർക്ക് നോക്കാം. അരിയൂർ ഭാഗത്താണ് വേക്കൻസി അവൈലബിലിറ്റി ഉള്ളത്. അട്ടപ്പാടി താവളം ഭാഗത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നമുക്ക് ഇതുപോലെ ഓഫീസ് ആൻഡ് അഡ്മിൻ സ്റ്റാഫായിട്ട് വേക്കൻസി ഉണ്ട്. അത് മെയിൽ സ്റ്റാഫിനാണ്. പ്ലസ് ടു ഡിഗ്രി ക്വാളിഫിക്കേഷൻ മതി. താമസ ഭക്ഷണ സൗകര്യം, അത്യാവശ്യം സാലറി പാക്കേജ് പത്തായിരം രൂപ തൊട്ടിട്ട് പതിനെട്ടായിരം രൂപ വരെയുള്ള സാലറി പാക്കേജ് ഉണ്ടായിരിക്കും. താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ള ഒരു ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി മണ്ണാർക്കാട് ലൊക്കേഷനുള്ള ഒരു വാച്ച് ആൻഡ് ആക്സസറീസ് ഷോപ്പിലേക്ക് നമുക്കിതൊരു സെയിൽസ് സ്റ്റാഫിനുള്ള വേക്കൻസി ഉണ്ട്. മെയിലിനാണ് നോക്കുക. Plus two degree qualification, S L C plus two qualification നോക്കാം. സെയിൽസിന് അത്യാവശ്യം പ്രവൃത്തി പരിചയമുള്ളവരെയാണ് നോക്കുന്നത്. സാലറി പാക്കേജ് പത്തായിരം രൂപ തൊട്ടിട്ട് പതിനെട്ടായിരം രൂപ ഇടയിൽ സാലറി പാക്കേജ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സെയിൽസിലേക്കും ജോബ് നോക്കാൻ താല്പര്യമുള്ള ഒരു ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇന്ന് ഈ പറഞ്ഞ ജോബ് വേക്കൻസിയെ പറ്റി കൂടുതൽ അറിയുവാനോ വേക്കൻസി നോക്കുവാനൊക്കെ ആയിട്ട് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട നമ്മുടെ ഓഫീസ് നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്തി ആറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വേക്കൻസികളെ പറ്റി കൂടുതൽ അറിയുവാനും വേക്കൻസി നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സഹായിക്കും. അപ്പോൾ നിങ്ങൾ ഇതുവരെയായിട്ട് നിങ്ങൾ പലതും നോക്കി ജോബ് സെറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ജോബ് റെഡി ആയിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. എത്രയും പെട്ടെന്ന് ജോബ് അറേഞ്ച് ചെയ്ത് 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 തരുവാൻ വേണ്ടിയിട്ട് പരമാവധി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പരിശ്രമിക്കുന്നതായിരിക്കും. പിന്നെ ഏതാനും ചില നമ്മുടെ നാട്ടിലുള്ള ഏതാനും ചില തൊഴിലവസരങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ പുതിയ തൊഴിലവസരങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.